മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് Afghanistan ഇൽ Taliban ഭരണകൂടം പരസ്യമായ വധശിക്ഷ സമ്പ്രദായം വീണ്ടും നടപ്പാക്കുന്നു. പൊതുസ്ഥലങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് മുന്നിലിട്ട് പ്രതികളെ വധശിക്ഷയ്ക്ക് വിധേയരാക്കുന്നു ഈ നടപടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിനും രണ്ടായിരത്തി ഒന്നിനും ഇടയിലെ Taliban ന്റെ ആദ്യ ഭരണകാലത്തെ ഭീകരമായ ഓർമ്മകൾ തിരികെ കൊണ്ടുവരുന്നു. Taliban ന്റെ പരമോന്നത നേതാവ് ഹിബത്തുള്ള അഖുന്ദ്സാദയുടെ നേരിട്ടുള്ള ഉത്തരവോടെയാണ് പ്രതികാരത്തിന്റെ പേരിൽ ഈ ക്രൂരമായ ശിക്ഷാരീതി രാജ്യത്ത് കർശനമായി നടപ്പാക്കുന്നത്. Badghis പ്രവിശ്യയെ ഞെട്ടിച്ച ഇരട്ട കൊലപാതക കേസിലാണ് ഏറ്റവും പുതിയ പരസ്യ വധശിക്ഷ നടപ്പാക്കിയത്. ഒരു പുരുഷനെയും അദ്ദേഹത്തിന്റെ പൂർണ്ണ ഗർഭിണിയായ ഭാര്യയും കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് ശിക്ഷയ്ക്ക് വിധേയനാക്കിയത്. പ്രതികാര ശിക്ഷാ സമ്പ്രദായം അനുസരിച്ച് കൊല്ലപ്പെട്ടവരുടെ അടുത്ത ബന്ധുവിനെ കൊണ്ട് തന്നെ പ്രതിയെ വെടിവെച്ച് കൊല്ലുക എന്ന ക്രൂരമായ രീതിയാണ് Taliban ഇവിടെ നടപ്പാക്കിയത്. Badghis പ്രവിശ്യയുടെ തലസ്ഥാനമായ ഖലാ-ഇ നൌവിലെ ഒരു സ്പോർട്സ് സ്റ്റേഡിയമാണ് ഈ ഭീകരമായ ശിക്ഷാവിധിക്ക് വേദിയായത്. ആയിരക്കണക്കിന് ആളുകൾക്ക് മുന്നിലിട്ടാണ് ഇയാളെ വധശിക്ഷയ്ക്ക് വിധേയനാക്കിയതെന്ന് Taliban സുപ്രീം കോടതി ഒരു പ്രസ്താവനയിൽ അറിയിച്ചു. പൊതുജന മധ്യത്തിൽ വെച്ച് ശിക്ഷ നടപ്പാക്കുന്നതിലൂടെ ഭയം സൃഷ്ടിക്കുകയും നിയമം ലംഘിക്കുന്നവർക്ക് മുന്നറിയിപ്പ് നൽകുകയുമാണ് Taliban ന്റെ ലക്ഷ്യം. ദൃക്സാക്ഷികളുടെ വിവരണം ഏറെ ഭീകരമായിരുന്നു. ആയിരക്കണക്കിന് കാഴ്ചക്കാർക്ക് മുന്നിലിട്ട് ഇരകളുടെ ഒരു ബന്ധു പ്രതിക്ക് നേരെ മൂന്ന് തവണ വെടിയുതിർത്തു. Taliban ന്റെ നിയമവ്യവസ്ഥയിൽ Qisas എന്നറിയപ്പെടുന്ന ഈ പ്രതികാര ശിക്ഷാ സമ്പ്രദായം കൊലപാതകിയുടെ ശിക്ഷ ഇരയുടെ കുടുംബത്തിന് തീരുമാനിക്കാമെന്ന ഇസ്ലാമിക നിയമത്തിന്റെ വ്യാഖ്യാനമാണ്. ഇത് ഭരണകൂടം തന്നെ കൊലപാതകത്തിന് അനുമതി നൽകുന്നതിന് തുല്യമാണ്. കൊല്ലപ്പെട്ട ദമ്പതിമാരിൽ ഭാര്യ ഏകദേശം എട്ട് മാസം ഗർഭിണിയായിരുന്നു എന്ന വസ്തുത ഈ കുറ്റകൃത്യത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നു. കൊലയാളി രണ്ടു പേരെയാണ് കൊന്നത്, ഒരു പുരുഷനെയും ഏകദേശം എട്ട് മാസം ഗർഭിണിയായിരുന്ന അദ്ദേഹത്തിന്റെ ഭാര്യയെയും. Badghis പ്രവിശ്യയുടെ വിവര വിഭാഗം മേധാവി മതിഉല്ല മുത്തഖി പറഞ്ഞു, ഒരു പുരുഷനും ഗർഭസ്ഥ ശിശു ഉൾപ്പെടെ രണ്ട് ജീവനുകൾ നഷ്ടപ്പെടുത്തിയതിനാണ് പ്രതിക്ക് ഈ പരസ്യ ശിക്ഷ ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ Taliban അധികാരത്തിൽ തിരിച്ചെത്തിയ ശേഷം നടന്ന പതിനൊന്നാമത്തെ പരസ്യ വധശിക്ഷയാണിത് എന്ന് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ എ എഫ് പി കണക്കുകൾ വ്യക്തമാക്കുന്നു. തങ്ങൾ കൂടുതൽ മിതത്വം പാലിക്കുമെന്നും മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കുമെന്നും അധികാരമേറ്റ സമയത്ത് ഉറപ്പ് നൽകിയിരുന്ന Taliban ഭരണകൂടം പഴയ തീവ്ര നിലപാടുകളിലേക്ക് അതിവേഗം തിരിച്ചു പോവുകയാണ് എന്നതിന്റെ സൂചനയാണിത്. ശിക്ഷ നടപ്പാക്കുന്നതിന് മുൻപ് മൂന്ന് കോടതികളിലെ പരിശോധനകൾക്ക് ശേഷവും Taliban പരമോന്നത നേതാവ് ഹിബത്തുള്ള അഖുന്ദ്സാദയുടെ അന്തിമ അനുമതിക്ക് ശേഷമാണ് വധശിക്ഷ നടപ്പാക്കിയതെന്ന് സുപ്രീം കോടതിയുടെ പ്രസ്താവനയിൽ പറയുന്നു. എന്നാൽ ഈ കോടതികളുടെ ഘടനയും പ്രതിക്ക് ലഭിക്കുന്ന നിയമസഹായവും വിചാരണയുടെ സുതാര്യതയും അന്താരാഷ്ട്ര തലത്തിൽ ചോദ്യചിഹ്നമാണ്. വധശിക്ഷ കാണാൻ നിരവധി ആളുകൾ എത്തിയിരുന്നു. വധശിക്ഷയിൽ പങ്കെടുക്കാൻ അഫ്ഗാൻ പൗരന്മാരെ ക്ഷണിച്ചുകൊണ്ടുള്ള ഔദ്യോഗിക നോട്ടീസുകൾ തലേ ദിവസം തന്നെ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഭയം ആളിക്കത്തുന്ന ഇത്തരം കാഴ്ചകളിലേക്ക് പൗരന്മാരെ ക്ഷണിക്കുന്നത് Taliban ഭരണത്തിന്റെ അധികാര സ്ഥാപനത്തെ ഊട്ടിയുറപ്പിക്കാനുള്ള ശ്രമമായി വിലയിരുത്തപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ Taliban ന്റെ ആദ്യ ഭരണകാലത്ത് പരസ്യ വധശിക്ഷകൾ രാജ്യത്ത് സാധാരണമായിരുന്നു. അക്കാലത്ത് ഈ ശിക്ഷാവിധികൾ മിക്കതും കായിക സ്റ്റേഡിയങ്ങളിലാണ് നടപ്പാക്കിയിരുന്നത്.
അതിനെ അനുസ്മരിപ്പിക്കും വിധമാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ശക്തമായ വിമർശനങ്ങൾ നിലനിൽക്കവെയാണ് Taliban ഈ ക്രൂരമായ രീതി തുടരുന്നത്. ഏറ്റവും ഒടുവിൽ നടന്ന പരസ്യ വധശിക്ഷ ഏപ്രിലായിരുന്നു. അന്ന് നാല് പേരെ ഒരേ ദിവസം മൂന്ന് വ്യത്യസ്ത പ്രവിശ്യകളിൽ വെച്ച് ആയിരക്കണക്കിന് കാഴ്ചക്കാർക്ക് മുന്നിൽ പരസ്യമായി വധിച്ചു. ഈ സംഭവങ്ങളെല്ലാം Taliban ഭരണകൂടം കൂടുതൽ തീവ്രമായ ശിക്ഷാ രീതികളിലേക്ക് മാറുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. വധശിക്ഷ കൂടാതെ മോഷണം, വ്യഭിചാരം, മദ്യപാനം തുടങ്ങിയ കുറ്റങ്ങൾക്ക് ശാരീരിക ശിക്ഷകളും പ്രധാനമായും ചാട്ടവാറടി Taliban അധികാരികൾ തുടർച്ചയായി ഉപയോഗിക്കുന്നുണ്ട്. സ്ത്രീകൾക്കെതിരായ വിവേചനപരമായ നിയമങ്ങൾ, വിദ്യാഭ്യാസം നിഷേധിക്കൽ, പൊതുരംഗത്ത് നിന്ന് ഒഴിവാക്കൽ എന്നിവയോടൊപ്പം ഈ കഠിനമായ ശിക്ഷാരീതികൾ രാജ്യത്തെ മനുഷ്യാവകാശങ്ങളെ പൂർണ്ണമായും കവർന്നെടുക്കുന്നതിന് തുല്യമാണ്. അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകൾ Taliban ന്റെ ഈ നടപടികൾക്കെതിരെ ശക്തമായ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. പരസ്യ വധശിക്ഷകൾ മനുഷ്യന്റെ അന്തസ്സിനെ ചോദ്യം ചെയ്യുന്നതും ക്രൂരവും മനുഷ്യത്വരഹിതവുമാണെന്ന് അവർ അഭിപ്രായപ്പെടുന്നു. ലോകരാജ്യങ്ങൾ Taliban ന്റെ ഈ നടപടിയെ അപലപിച്ചു. ഐക്യരാഷ്ട്രസഭയും പാശ്ചാത്യ രാജ്യങ്ങളും അഫ്ഗാനിലെ മനുഷ്യാവകാശ ലംഘനങ്ങളിൽ ആശങ്ക രേഖപ്പെടുത്തി. അന്താരാഷ്ട്ര നിയമങ്ങളെയും മാനദണ്ഡങ്ങളെയും Taliban പൂർണ്ണമായും അവഗണിക്കുകയാണ്. Taliban തങ്ങളുടെ നടപടികളെല്ലാം ഇസ്ലാമിക ശരീഅത്ത് നിയമങ്ങൾക്ക് അനുസൃതമാണ് നടപ്പാക്കുന്നു എന്നതാണ് വാദം. എന്നാൽ ശരീഅത്ത് നിയമത്തിന്റെ Taliban ന്റെ തീവ്രവും യാഥാസ്ഥികവുമായ വ്യാഖ്യാനമാണ് ഇത്തരത്തിലുള്ള ശിക്ഷാരീതികൾക്ക് പിന്നിൽ. ഇത് ലോകമെമ്പാടുമുള്ള മറ്റ് മുസ്ലിം രാജ്യങ്ങളിലെ നിയമവ്യവസ്ഥയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. Taliban ഭരണകൂടം ആഭ്യന്തരമായും അന്താരാഷ്ട്രപരമായും തിരിച്ചടികൾ നേരിടുന്ന ഈ സാഹചര്യത്തിൽ പരസ്യ വധശിക്ഷകൾ നടപ്പാക്കുന്നതിലൂടെ രാജ്യത്ത് തങ്ങളുടെ അധികാരം ഉറപ്പിക്കാനും എതിർപ്പുകളെ ഭയം കൊണ്ട് അടിച്ചമർത്താനും ശ്രമിക്കുകയാണ്. രാജ്യം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും ഭക്ഷ്യക്ഷാമത്തിലും വലയുമ്പോൾ ഇത്തരം വിവാദപരമായ ശിക്ഷാവിധികൾ നടപ്പാക്കുന്നത് ഭരണകൂടം ജനങ്ങളുടെ ശ്രദ്ധ മറ്റ് സുപ്രധാന വിഷയങ്ങളിൽ നിന്ന് മാറ്റാനുള്ള തന്ത്രമായി ഉപയോഗിക്കുന്നുണ്ടോ എന്നും നിരീക്ഷകർ സംശയിക്കുന്നു.